ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും വിക്രവും രാഹുലൊക്കെ നല്ല സന്തോഷത്തിലാണ്. പ്രകാശനൊക്കെ തന്റെ നില മറന്നുകൊണ്ട് തന്നെയാണ് സന്തോഷിക്കുന്നത്. ഇവൻ കിരണാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോന്ന് അറിയാത്ത രീതിയിൽ ഐ സിയുയിൽ കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രാജപ്പൻ എന്തായാലും കുറച്ച് നാളൊക്കെ രാജപ്പൻ തന്റെ പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവർ തരണമെങ്കിൽ തരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അവരാണെങ്കിൽ ആ പൈസ കൊടുക്കാനൊന്നും ശ്രമിക്കുന്നില്ല. ഇതേ സമയത്ത് രാജപ്പന് ദേഷ്യം വരികയാണ്. ഇവരിങ്ങനെ കൈകാര്യം ചെയ്താൽ പറ്റില്ല, എന്തായാലും അവന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയിരിക്കണം. അതുകൊണ്ട് തന്നെ കുറെ ഗുണ്ടകളെ, അവന്റെ ഗുണ്ടകളുണ്ടല്ലോ നമ്മുടെ രാജപ്പന്റെ, ആ രാജപ്പന്റെ ഗുണ്ടകളോട് പറയുന്നുണ്ട്, ആ വിക്രം എന്ന് പറയുന്നവനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പൊക്കിയേക്കണം. കാരണം പ്രകാശന്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടണമെങ്കിൽ അവനെ ഉപദ്രവിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ, അവനെ കളിച്ചാൽ മാത്രമേ അവന് നോവുകയുള്ളൂ. അതുകൊണ്ട് അവനെ എത്രയും വേഗം പൊക്കിയിരിക്കണമെന്ന് പറയുമ്പോൾ ഒരു ദിവസം അവൻ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത്, വിക്രം ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് ആ ഗുണ്ടകള് അവനെ അങ്ങ് തട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് ഒരു ഗോഡൗണിൽ ഇങ്ങനെ പൂട്ടിയിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് പ്രകാശൻ മകനെ കാണാതെ ആകെ വിഷമിക്കുകയാണ്. തന്റെ മകൻ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ, ഇരുട്ടായല്ലോ എന്നൊക്കെ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുമ്പോഴായിരിക്കും രാജപ്പന്റെ ഫോൺ കോൾ വരുന്നത്. രാജപ്പൻ പറയുകയാണ്, അതെ പ്രകാശ, നീ നിന്റെ മകനെ കാണാതെ വിഷമിച്ചിരിക്കായിരിക്കില്ലേ, എന്തൊക്കെയുണ്ട് പിന്നെ, ആ നിനക്ക് എൻ്റെ പണം തരാനുള്ള വല്ല ഓർമ്മയുണ്ടോ? അതുകൊണ്ട് തന്നെ നിന്റെ മകനെ ഞാനിങ്ങ് പൊക്കിയതാണ്. നിന്റെ മകനെ നിനക്ക് ജീവനോടെ കാണണമെങ്കിൽ എൻ്റെ പണം എത്രയും വേഗം നീ എവിടെ നിന്ന് വെച്ചാൽ സംഘടിപ്പിക്ക സംഘടിപ്പിക്കണം. ഇല്ലെങ്കിൽ നിന്റെ മകനെ ജീവനോടെ കാണില്ല. ഇനിയിപ്പോ പോലീസിലെങ്ങനെ അറിയിക്കാനാണെങ്കിൽ പോലും അതും നീ അപകടത്തിലേക്കായിരിക്കും നിന്റെ മകനെ കൊണ്ടെത്തിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് പറയാണ്, നീ മറ്റുള്ളവരുടെ മുന്നിലൊന്നും കൈനീട്ടേണ്ട ആവശ്യമില്ലല്ലോ, നിന്റെ കോടീശ്വരിയായൊരു മകള് നിനക്കില്ലേ, അവളുടെ അരികിൽ പോയി കൈനീട്ടടാ, അവളോട് ചെയ്ത തെറ്റിനൊക്കെ മാപ്പ് പറഞ്ഞ് അവ അങ്ങനെയാണെങ്കിൽ അവള് തരോടാ പൈസ. കഴിഞ്ഞ പ്രാവശ്യം നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പത്ത് ലക്ഷം രൂപ തന്നത് അവളല്ലേ കല്യാണി, അതുകൊണ്ട് ഇതും നീ അവളിൽ നിന്ന് വാങ്ങി വാങ്ങിത്താടാ എന്ന് പറയുന്നുണ്ട്. ഏയ് ഞാൻ അവളെ അരികിലേക്ക് പോകില്ല എന്ന് പ്രകാശം പറയുമ്പോൾ, നീ ആരരികിലേക്ക് പോയാലും പോയില്ല, എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എൻ്റെ പണം എത്രയും വേഗം കിട്ടിയിരിക്കണമെന്ന് ഒരു ദേഷ്യത്തോടു കൂടി തന്നെ രാജപ്പൻ പറഞ്ഞങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ ആകെ പെട്ടുപോവുകയാണ്. ഇനി എന്തു ചെയ്യും? പ്രകാശനാണെങ്കിൽ ഇനി ആരുടെ അരികിൽ പോകും? കല്യാണിയുടെ അരികിലേക്ക് പോകണോ? എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും തൻ്റെ മകനെ രക്ഷപ്പെടുത്താൻ എന്താ പ്രകാശൻ ജീവൻ പണയം വെച്ച് എന്തും ചെയ്യുന്നുള്ള രാജപ്പൻ അറിയാം. അതുകൊണ്ട് തന്നെ രാജപ്പൻ വിക്രത്തിന് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ അവിടെ ഇട്ട് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിക്രം ചെയ്ത ഓരോ കൊള്ളരുതായ്മയും വിളിച്ച് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ പണം വാങ്ങിയത് നിനക്കും കൂടി ഉത്തരവാദിത്തമുണ്ട്, നീ എന്താടാ കരുതിയെന്നൊക്കെ ചോദിച്ചിട്ട് പ്രകാശ് നമ്മുടെ വിക്രത്തിനെ രാജപ്പൻ തല്ലി ചതയ്ക്കുകയാണ്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, എന്നെ തല്ലി ചതച്ചുകൊണ്ടൊന്നും നിങ്ങൾക്ക് പൈസ കിട്ടാൻ പോകുന്നില്ല, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ എൻ്റെ കയ്യിലൊന്നും പൈസ ഇല്ല എന്ന് പറയുന്നുണ്ട്. നോക്കാടാ നമുക്ക്, നിന്റെ അച്ഛൻ നിന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നിന്റെ അച്ഛൻ എവിടെ നിന്നില്ലെങ്കിലും പൈസ ഇല്ലെങ്കിലും ഇവിടെ കൊണ്ടുവരും, നോക്കിക്കോ, അതാണ് എനിക്ക് കിട്ടാനുള്ള ഒരേ ഒരു മാർഗം, നീ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് തല്ലിച്ചതയ്ക്കുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട്. എന്തായാലും okay friends, bye, thank you.